വെട്രിവേൽ മുരുകനുക്ക് ഹരോഹര. നമസ്കാരം. സ്കന്ദഷഷ്ഠിയുടെ മലയാള പരിഭാഷ അവതരണത്തിൻ്റെ നാലാമത്തെ ഭാഗത്തിലേക്കാണ് ഇന്ന് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ഭാഗം ഏവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ നാലാമത്തെ ഭാഗത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. യൂട്യൂബിന് ഇപ്പോൾ ചില റെസ്ട്രിക്ഷൻസ് വന്നിട്ടുണ്ട്. അത് ബേസ് ചെയ്തിട്ടായിരിക്കും ഞാൻ വീഡിയോസ് ഇനി ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഈ വിഷ്വൽസ്, ഈ പറയുന്ന 32 മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന വിഷ്വൽസ്, അത് ഇടയ്ക്ക് ചില മാറ്റങ്ങൾ ഞാൻ വരുത്തിയിട്ടുണ്ട്. കാര്യം വേറൊന്നുമല്ല, ഇപ്പം ഈ കോപ്പിറൈറ്റ് കണ്ടൻറ്റ് അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന കാര്യങ്ങൾ, അതൊക്കെ യൂട്യൂബ് ഇപ്പോൾ റെസ്ട്രിക്റ്റ് ചെയ്തിരിക്കുകയാണ്. സോ കുറേ മെനക്കെട്ട് കഷ്ടപ്പെട്ട് ഞാൻ സ്വയം കോപ്പിറൈറ്റ്സ് അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലുള്ള കുറേ വിഷ്വൽസ് സെലക്ട് ചെയ്തെടുത്ത് അത് എഡിറ്റ് ചെയ്ത് അതിൽ കുറച്ച് ആനിമേഷൻസൊക്കെ എൻ്റേതായ രീതിയിൽ വർക്കൗട്ട് ചെയ്ത് ഒരു തമ്പുരുവിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുത്ത് ആണ് ഞാനിത് ചെയ്തു പോകുന്നത്. അപ്പോൾ പഴയ പോലുള്ള വിഷ്വൽസ് ഇനി കിട്ടാൻ ചാൻസസ് കുറവായിരിക്കും. കൂടുതലും ഞാൻ മാനുവലി ആയിട്ടുള്ള, അതായത് ഞാൻ വീട്ടിൽ ചെയ്യുന്ന പൂജകളുടെയും മറ്റ് വിഷ്വൽസും കൂടെ ഇതിൽ ആഡ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവരും അക്കാര്യത്തിൽ സഹകരിക്കുക. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് വേണ്ട കാര്യം സ്കന്ദ ഷഷ്ഠി കവചത്തിൻ്റെ മീനിങ് അതെന്തായാലും ഞാൻ ഒരു 30 അല്ലെങ്കിൽ 40 മിനിറ്റ്സോളം നീണ്ടു നിൽക്കുന്ന രീതിയിൽ ഒരു ലോങ് ടൈം വീഡിയോ എന്തായാലും അവതരിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഞാൻ ഈ പറയുന്ന കാര്യവുമായി ഒത്തുപോകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വിഷ്വൽസ് പലതാണ്, അല്ലെങ്കിൽ വിഷ്വൽസ് സെയിം വിഷ്വൽസ് തന്നെയാണ് വരുന്നത്. വിഷ്വൽസിനകത്തല്ല ഇവിടെ കാര്യം, ഞാൻ പറയുന്ന കാര്യത്തിലാണ്, അതായത് ഞാൻ പറയുന്ന ശ്ലോകത്തിൻ്റെ അർത്ഥത്തിലാണ് നിങ്ങൾ മെയിനായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. വിഷ്വൽസ് അതിന് ഏതും ആയിക്കോട്ടെ, അത് ഞാൻ ഡയറക്റ്റ് ഇനി എൻ്റെ ഫേസ് കാണിച്ച് പറയുന്നതായിക്കോട്ടെ അല്ലാത്ത ആയിക്കോട്ടെ. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് അർദ്ധരാത്രിയിലായിരിക്കും, അല്ലെങ്കിൽ ഈ വോയിസ് ഞാൻ ഷൂട്ട് ചെയ്യുന്നതിന് എൻ്റേതായിട്ടുള്ള ചില ടൈമിംഗ് ഉണ്ട്, ആ ടൈമിങ്ങിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് ബേസ് ആയിട്ടുള്ള ഒരു ടൈം വേണം. നമ്മുടെ ചുറ്റുവട്ടം ഫുൾ സൈലൻ്റ് ആയിരിക്കണം. അപ്പോൾ കൂടുതലായിട്ടും ഞാൻ മിഡ് നൈറ്റാണ് ഈ വീഡിയോ ചെയ്യുന്നത്, അതായത് വോയിസ് റെക്കോർഡിങ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് സൈലൻ്റ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ കിട്ടും. എങ്കിലും ബാക്കിലൂടെ നൈറ്റ് ബേസ്ഡ് ആയിട്ടുള്ള നോയ്സസ് കയറി വരാം. എങ്കിലും അതിനെല്ലാം ഓവർകം ചെയ്തിട്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില റിസ്കുകളുണ്ട്. അപ്പോൾ ഏവരും അതൊക്കെ അംഗീകരിച്ച് തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്ത് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ശ്ലോകത്തിൻ്റെ അടുത്ത ഭാഗത്തിലേക്കാണ് ഇനി നമ്മൾ കടക്കാൻ പോകുന്നത്.
ആറുമുഖവും അണിമുടിയാറും നീരിട് നെற்றிയിൽ നീണ്ട പുരുവവും പന്നിരു കണ്ണും പവളച്ചവായും നന്നിരി നെற்றிയിൽ നവമണിച്ചുട്ടിയും ഈരാറ് സെവിയിൽ ഇലഹ് കുണ്ടലവും ആറിരു തിൻപുയർത്തഴകിയ മാർവിൽ പൽഭൂഷണവും പതക്കവും ധരിത്ത് നന്മണി പൂണ്ട നവരത്നമാലയും. അപ്പോൾ ഈ പറഞ്ഞ ഈ വരികൾ അത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് ആദ്യം തന്നെ നമുക്ക് മനസ്സിലാക്കണം. ഭഗവാൻ മുരുകൻ്റെ കേശാദിപാദ വന്ദനത്തെയാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. അതായത് ഭഗവാന്റെ തല മുതൽ പാദം വരെയുള്ള ആകാരഭംഗിയെ ആസ്പദമാക്കി, ഭഗവാൻ ധരിച്ചിരിക്കുന്ന ആഭരണങ്ങളെ ആസ്പദമാക്കി, ഭഗവാന്റെ ശരീരപ്രകൃതിയെ ആസ്പദമാക്കി, ഭഗവാന്റെ സൗന്ദര്യത്തെ ആസ്പദമാക്കി ആണ് ഇവിടെ ഈ വരികൾ പറഞ്ഞിരിക്കുന്നത്. ആറ് മുഖവും അണിമുടിയാറും, ആറ് മുഖം, ആറ് മുഖങ്ങളുള്ള ഭഗവാന്റെ ആ ഒരു രൂപവും അണിമുടിയാറും. അണിമുടി എന്നാൽ കിരീടം. ഭഗവാൻ മുരുകൻ തലയിൽ ധരിച്ചിരിക്കുന്ന കിരീടത്തെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആറ് മുഖങ്ങളുള്ളപ്പോൾ ആറ് കിരീടങ്ങളും കാണുമല്ലോ, അതാണ് ആറ് മുഖവും അണിമുടി ആറും. ഈ മുടി ആറും എന്ന് പറയുമ്പോൾ നമ്മൾ കേട്ടിട്ടില്ലേ ഈ മുടിയെടുപ്പ്, ദേവിയുടെ മുടിയെടുപ്പ്. അതെന്താ സത്യത്തിൽ മുടിയെടുപ്പ് എന്ന് പറയുന്നത്? കിരീടമല്ലേ, ഒരു കിരീടം പോലത്തെ ഒരു സംഭവമല്ലേ അത് നമ്മൾ തലയിൽ വെക്കുന്നത്. അതേപോലെ കിരീടത്തിനെയാണ് ഇവിടെ മുടി എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്. ആറ് മുഖവും അണിമുടിയാറും നീറിട് നെറ്റിയിൽ നീണ്ട പുരുവവും. നീറിട് നെറ്റി എന്ന് വെച്ചാൽ ഭസ്മത്തെ ആണ് സൂചിപ്പിക്കുന്നത്. തമിഴ്നാട്ടിൽ അല്ലെങ്കിൽ തമിഴിൽ തിരുനീര് എന്നാണ് നമ്മൾ നെറ്റിയിൽ അണിയുന്ന ഭസ്മത്തിന് പറയുന്നത്. അപ്പോൾ നീറിട് നെറ്റിയിൽ, നീറിടുന്ന നെറ്റിയിൽ, ഭസ്മം ധരിക്കുന്ന ആ തിരുനെറ്റിയിൽ നീണ്ട പുരുവവും, നല്ല നീളമുള്ള പുരികങ്ങൾ, കണ്ണിൻ്റെ നല്ല നീളമുള്ള പുരികങ്ങൾ ഉണ്ട്. അപ്പോൾ ഭസ്മം ധരിക്കുന്ന നെറ്റിയിൽ നീണ്ട പുരികങ്ങളുണ്ട്. പന്നീർ കണ്ണും പവളച്ച വായും. പന്നീർ കണ്ണ് അതായത് ആറ് മുഖങ്ങൾ, അപ്പോൾ 12 കണ്ണുകളുണ്ട്. ആ 12 കണ്ണുകളെയും ആണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. പന്നീർ കണ്ണും പവളച്ച വായും. എന്താണ് ഈ പവളച്ച വായ്? പവിഴമണി പോലെ ഉള്ള പവളച്ച വായ് എന്ന് പറയുമ്പോൾ പവിഴം പോലെ മുത്തുപോലെ ഉള്ള അത്രത്തോളം ആകാരഭംഗിയുള്ള പല്ലുകൾ ഉള്ള വാ, തിളങ്ങുന്ന പല്ലുകളുള്ള വാ എന്ന് വേണമെങ്കിൽ പറയാം. പവളച്ച വായും നന്നീറ് നെറ്റിയിൽ നവമണി ചുട്ടിയും. ഭഗവാന്റെ ആ ഭസ്മം ധരിച്ചിരിക്കുന്ന സുന്ദരമായ നെറ്റിയിൽ നവമണിച്ചുട്ടിയും, നവരത്നങ്ങൾ കൊണ്ടുള്ള നെറ്റിച്ചുട്ടി അണിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ നവരത്നങ്ങൾ കൊണ്ടുള്ള നെറ്റിയിൽ ധരിക്കുന്ന ആഭരണം ധരിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വരിയുടെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാക്കണം. ഭഗവാന്റെ മുഖത്തിനെ, ആ മുഖത്തിൻ്റെ സൗന്ദര്യത്തെ അല്ലെങ്കിൽ ഭഗവാൻ ധരിച്ചിരിക്കുന്ന ആഭരണത്തെ മുഖം മുതലാണ് തുടങ്ങിയിരിക്കുന്നത്. ഒന്നും കൂടെ ഞാൻ പറയാം. ആറ് മുഖവും അണിമുടിയാറും, ആറ് മുഖങ്ങൾ, കിരീടം ധരിച്ച ആറ് മുഖങ്ങൾ, കിരീടം ധരിച്ച ആറ് മുഖങ്ങളുള്ള ആറ് മുഖവും അണിമുടിയാറും. നീറിട് നെറ്റിയിൽ, ഭസ്മം ധരിക്കുന്ന നെറ്റിയിൽ നീണ്ട പുരുവവും നീളമുള്ള പുരികങ്ങളുണ്ട്. പന്നീറ് കണ്ണും 12 കണ്ണുകളും പവിഴം പോലെ തിളങ്ങുന്ന പല്ലുകളുള്ള പവളച്ച വായും. നണ്ണിറി നെറ്റിയിൽ, ഈ ഭസ്മം ധരിക്കുന്ന നെറ്റിയിൽ നവമണിച്ചുട്ടിയും, അതായത് നവരത്നങ്ങൾ കൊണ്ടുള്ള നെറ്റിച്ചുട്ടിയും. ഈരാറ് സെവിയിൽ, രണ്ട് ചെവികളിൽ ഇലക് കുണ്ടലവും, ഇളകുന്ന അല്ലെങ്കിൽ കുലുങ്ങുന്ന രണ്ട് കുണ്ടലങ്ങൾ, അതായത് കമ്മൽ, ഭഗവാന്റെ ആ ഒരു കമ്മലിനെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ആറിരു തെൻപുയർത്ത് അഴകിയ മാർവിൽ, ഈ വരിയിൽ അർത്ഥമാക്കിയിരിക്കുന്നത് കൈയുടെ, ഭഗവാൻ മുരുകൻ്റെ ആ കൈ ഉണ്ടല്ലോ, ആ കൈയുടെ ഭുജംഗമുണ്ടല്ലോ, ഭുജംഗം, ആ ഭുജംഗത്തിനെ പറ്റിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ആറ് മുഖനാണെന്ന് പറഞ്ഞു, ആ 12 കൈകളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ഏകദേശം നിങ്ങൾ ആ ഒരു രൂപം മനസ്സിലേക്ക് സൃഷ്ടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വരിയുടെ അർത്ഥം മനസ്സിലാവും. ആറ് മുഖങ്ങളുള്ള 12 കൈകളുള്ള ഭഗവാന്റെ ആ കൈയുടെ ഭുജങ്ങൾ, ആ ഭുജങ്ങൾ ചേരുന്ന മാറിൽ, നെഞ്ചിൽ പലതരത്തിലുള്ള പൽഭൂഷണവും, പല വിധത്തിലുള്ള ഭൂഷണങ്ങൾ, ആഭൂഷണങ്ങൾ, അതായത് ആടയാഭരണങ്ങളും പതക്കവും തരുത്ത, പതക്കം എന്നാൽ ആ ഒരു ഓർണമെൻറ്റ്സിനെയാണ് വർണ്ണിച്ചിരിക്കുന്നത്. പതക്കവും തരുത്ത് നന്മണി പൂണ്ട നവരത്നമാലയും, നവരത്നമാല ഉൾപ്പെടെ ഭഗവാൻ ധരിച്ചിരിക്കുന്നു. ഇവിടെ കൂടുതലായിട്ട് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഭഗവാൻ മുരുകൻ ധരിച്ചിരിക്കുന്ന നെഞ്ചിൽ, തിരുമേനിയിൽ ധരിച്ചിരിക്കുന്ന ആടയാഭരണങ്ങളെയാണ് വർണ്ണിക്കുന്നത്. അവിടെ വലിയ ആശയക്കുഴപ്പത്തിലൊന്നും വേണ്ട. പൽഭൂഷണവും ഏകദേശം തമിഴ് വശമുള്ള അല്ലെങ്കിൽ തമിഴ് അറിയാവുന്ന ഒരാൾക്ക് ഇത് ആ പറയുന്ന ആ ഒരു ശ്ലോകം വായിച്ച് നല്ല രീതിയിൽ വായിക്കുകയാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കും. ആറിരു തെൻപുയർത്തഴകിയ മാർവിൽ, ആറ് ഭുജംഗങ്ങളും ചേരുന്ന ആ കൈയിലുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ ആ ആറ് മുഖൻ്റെ ആ ഒരു ശരീരം മനസ്സിൽ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അങ്ങനെയുള്ള ആ മാറിൽ പൽഭൂഷണവും വിവിധ തരത്തിലുള്ള ഭൂഷണങ്ങൾ, ആടയാഭരണങ്ങൾ ധരിച്ചിരിക്കുന്നു. പതക്കവും തരുത്ത നന്മണി പൂണ്ട നവരത്നമാലയും, നവരത്നമാലയും ആ ശരീരത്തിൽ ധരിച്ചിരിക്കുന്നു. മുപ്പുറി നൂലും മുത്തണി മാർവും, മുത്തുപോലെ അത്രത്തോളം പവിത്രമായ അല്ലെങ്കിൽ അഴകാർന്ന മേനിയിൽ മുപ്പുരിനൂല്, പൂണൂല്, ബ്രാഹ്മണർ ധരിക്കുന്ന പൂണൂലിനെയാണ് വർണ്ണിച്ചിരിക്കുന്നത്. പൂണൂലിനെയാണ് വർണ്ണിച്ചിരിക്കുന്നത്. മുപ്പുരിനൂലും മുത്തണിമാർവും സെപ്പഴകുടയ തിരുവയറുന്തിയും. കുഞ്ഞാണല്ലോ, ബാലമുരുകനാണല്ലോ. അപ്പോൾ കുഞ്ഞു കുട്ടികളുടെ ആ ഒരു വയറുണ്ടല്ലോ, ആ വയറിനെ പോലത്തെ വയറുണ്ട് എന്നാണ് വർണ്ണിച്ചിരിക്കുന്നത്. സെപ്പഴകുടയ തിരുവയർ ഉന്തിയും തുവണ്ട മറുകിൽ സുടരൊളിപ്പട്ടും. ഈ തുവണ്ട മറുകിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ ധരിച്ചിരിക്കുന്ന ആ ഉടയാടയാണ് വർണ്ണിച്ചിരിക്കുന്നത്. തുവണ്ട മറുകിൽ സുടരൊളിപ്പട്ടും, നല്ല സ്വർണ്ണ നിറമുള്ള ഗോൾഡ് കളറായിട്ടുള്ള പട്ടുകൾ കണ്ടിട്ടോ, സ്വർണ്ണ നിറമുള്ള പട്ടില്ലേ, അതുപോലത്തെ ഒരു പട്ടാണ് ഭഗവാൻ ഉടയാടയായിട്ട് ധരിച്ചിരിക്കുന്നത്. സുടരൊളിപ്പട്ടും നവരത്നം പതിത്ത നച്ചീരാവും. നവരത്നങ്ങൾ കൊണ്ട് ചേർത്ത അരപ്പട്ട അല്ലെങ്കിൽ അരഞ്ഞാണം, നർച്ചീരാവും ഇരുതൊടയഴകും ഇണൈമുഴം താളും. രണ്ട് തുടയുണ്ടല്ലോ, തുടഭാഗങ്ങളെയാണ് വർണ്ണിച്ചിരിക്കുന്നത്. തിരുവടിയതനിൽ സിലമ്പൊലി മുഴങ്ക. ആ രണ്ട് തുടകളും ചേരുന്നതിൻ്റെ കാലിൻ്റെ താഴോട്ടുള്ള ഭാഗത്ത് ചിലമ്പ്, ചിലങ്ക, ഭഗവാൻ ധരിച്ചിരിക്കുന്ന ചിലങ്ക. തിരുവടിയതനിൽ സിലമ്പൊലി മുഴങ്ക. തിരുവടി, ഭഗവാന്റെ തിരുപാദങ്ങളിൽ ധരിച്ചിരിക്കുന്ന സിലമ്പൊലി, ചിലങ്കയുടെ മുഴക്കം, ശബ്ദം, ധ്വനി. ആ ചിലങ്കയുടെ നാദത്തിനെ അല്ലെങ്കിൽ ആ ചിലങ്കയുടെ താളാത്മകമായ ശബ്ദത്തിനെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ശകഗണ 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 ശകണ മൊക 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 മൊകണ നഗ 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 നഗണ ഡിഗുഗുണ ഡിഗുഗുണ ഡിഗു ഡിഗുണ ര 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 രി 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 do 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 ഡഗു ഡഗു ഡിഗു ഡിഗു ഡങ്കു ഡിങ്കുഗു. എന്തുവാ ഇത് എന്ന് എല്ലാവർക്കും കൺഫ്യൂഷനാവും. ഞാനൊരു കാര്യം പറയാം. ഈ കാലിൽ ധരിച്ചിരിക്കുന്ന പാദസരം അല്ലെങ്കിൽ ചിലങ്ക, ഇത് കിലുങ്ങുമ്പോൾ ഒരു ശബ്ദം വരുമല്ലോ. ആ ശബ്ദത്തെ നമുക്ക് വർണ്ണിക്കാൻ പറ്റുമോ? അതിന് എന്ത് പറയും? കിലിങ് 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 എന്നൊരു ശബ്ദമല്ലേ? അപ്പോൾ ഭഗവാന്റെ തിരുവടി, ഭഗവാന്റെ കാലിലുള്ള ചിലങ്കയുടെ അല്ലെങ്കിൽ പാദസരത്തിൻ്റെ ശബ്ദധ്വനിയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. അപ്പോൾ അത്രത്തോളം മുത്തുകൾ കൊണ്ട് നിറച്ചിരിക്കുന്ന അല്ലെങ്കിൽ അത്രത്തോളം വലിയ ശബ്ദമുള്ള കാൽപാദത്തിലെ ചിലങ്കയെ പറ്റിയിട്ടാണ് പറയുന്നത്. ആ ചിലങ്കയുടെ ശബ്ദധ്വനികളാണ് ഈ പറയുന്ന ശകണ ശകഗണ ശകഗണ ശകണയും ഈ ഡിഗുഗുണ ഡിഗുഗുണ. അല്ലാതെ ഇതിനകത്ത് വലിയ വേറെ അർത്ഥങ്ങൾ ഇല്ല. ഓക്കെ.
ഈ ഒരു കാര്യം ഇത്രയും മനസ്സിലായി കാണുമല്ലോ. ഭഗവാന്റെ മുഖത്തിനെ മുതൽ, അതായത് മുഖം മുതൽ ഇപ്പോൾ പാദം വരെ എത്തിയിരിക്കുകയാണ്. വിന്ദു വിന്ദു മയിലോൺ വിന്ദു മുന്തു മുന്തു മുരുകവേൽ മുന്ത്. എത്രയും വേഗം വരൂ ഭഗവാനെ, മയിലിൻ്റെ പുറത്ത് കയറി വേഗം വാ, എന്നെ രക്ഷിക്കാൻ വാ. മുന്തു മുന്തു മുരുകവേൽ മുന്തു. ഈ ഒരു ശ്ലോകത്തിനകത്ത് ഈ ഒരു പറഞ്ഞിരിക്കുന്ന ഈ വരികൾ, ഇതിനെ എല്ലാവരും നിസ്സാരമായിട്ടാണ് കാണുന്നത്. ഒരിക്കലുമല്ല. അങ്ങനെ നിസ്സാരമായിട്ട് കാണേണ്ട ഒരു അക്ഷരങ്ങളല്ല ഇത്. ഈ ഒരു അക്ഷരങ്ങൾ നമ്മൾ അത്രത്തോളം ഭക്തി നിർഭരമായ സമയത്ത് ചൊല്ലുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അതിൻ്റെ വൈബ്രേഷൻ അറിയാൻ സാധിക്കും. അത് ചുമ്മാ പാട്ട് പോലെ ചൊല്ലുന്നവർക്ക് അറിയാനൊന്നും പറ്റത്തില്ല. അത് നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ചൊല്ലുന്ന ഒരാൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. നിങ്ങൾ ചുമ്മാ തന്നെ ഒന്ന് ചൊല്ലി നോക്കി, അപ്പം മനസ്സിലാവും. ശഗഗണ ശഗഗണ ശഗണ ശഗഗണ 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 ശഗണ മൊഗ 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 മൊഗണ നഗ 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 നഗണ ഡിഗു ഗുണ ഡിഗു ഗുണ ഡിഗു ഡിഗു ഡിഗുണ ര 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 രി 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 do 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 ഡഗു ഡഗു ഡിഗു ഡിഗു ഡങ്കു ഡിങ്കു ഗു വിന്ദു വിന്ദു മയിലോൻ വിന്ദു. ആ ചൊല്ലുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. ചുമ്മാ ഇത് കൈ കെട്ടിയിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പുസ്തകം കൈ കെട്ടിയിട്ട് അതീ പറഞ്ഞ കണക്ക് ഈ ഡഗു ഡഗു ഡിഗു ഡിഗു ഡങ്കു ഡിങ്കു അങ്ങനെ ചൊല്ലുക, അങ്ങനെയല്ല. ഇതിൻ്റെ ആ ഒരു ശബ്ദത്തിൻ്റെ ഒരു തരംഗമുണ്ട്. അത് ആ രീതിയിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ള സ്കന്ദ ഷഷ്ഠി കവചത്തിൻ്റെ സോങ്സ് ഇന്ന് ഇഷ്ടം പോലെ യൂട്യൂബ്സിൽ പല പല സിംഗേഴ്സ് പാടിയത് അവൈലബിളാണ്. അതിൽ എടുത്തു പറയേണ്ടത് നിങ്ങൾക്ക് സ്കന്ദ ഷഷ്ഠി കവചത്തിൻ്റെ ആ ഒരു ടോൺ മനസ്സിലാക്കിയെടുക്കാൻ പറ്റിയത് നമ്മുടെ ചിത്ര ചേച്ചി പാടിയ ഒരു ഇതുണ്ട്, ശ്ലോകമുണ്ട് സ്കന്ദ ഷഷ്ഠി. അത് പഠിക്കാൻ, സ്കന്ദ ഷഷ്ഠി കവചം കാണാതെ താളാത്മകമായി പഠിക്കാൻ പറ്റിയത് അത് തന്നെയാണ്. അത് നല്ല വ്യക്തമായിട്ട് സ്പഷ്ടമായിട്ട് ഓരോ വാക്കുകളും പറയുന്നുണ്ട്. കേൾക്കുമ്പോൾ മലയാളത്തിൽ കേൾക്കുന്ന ആ ഒരു ഫീല് കിട്ടും. അത് നല്ലതാണ് സ്കന്ദ ഷഷ്ഠി. അതിനകത്ത് അത് ആ ഒരു ടോണിൽ ഒരു താളാത്മകമായിട്ട് ആ വരികൾ വരുന്നുണ്ട്. ഡഗു ഡഗു ഡിഗു ഡിഗു ഡങ്കു ഡിങ്കു ഗു വിന്ദു വിന്ദു മൈലോൻ വിന്ദു മുന്തു മുന്തു മുരുകവേൽ മുന്തു. ഇങ്ങനെ നമ്മൾ ഈ ഒരു ശബ്ദങ്ങൾ പറയുമ്പോൾ നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന ഒരു വൈബ്രേഷൻ ഉണ്ട്. അത് നല്ല രീതിയിൽ ധ്യാനിച്ച് അല്ലെങ്കിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ചൊല്ലുന്ന ഒരാൾക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും. ആർക്കെങ്കിലുമൊക്കെ അത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നല്ലത്. ഇനി മനസ്സിലാക്കാൻ സാധിക്കാത്തവർക്ക് ഞാൻ ഈ പറയുന്ന കണക്ക് ഇതിനെ ഒരു പാട്ടായിട്ട് കാണാതെ ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കി ഇതിൻ്റെ ഓരോ അക്ഷരങ്ങളുടെയും തത്വങ്ങളും പൊരുളുകളും മനസ്സിലാക്കി ചൊല്ലുമ്പോൾ നിങ്ങൾക്കത് ഇനി ചിലപ്പോൾ ക്യാച്ച് ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഓക്കെ. என்றனையாளும் ഏറകச் செல்வ மைந்தൻ வேண்டும் വരമകിഴ്ന്തുതവും ലാലാ ലാലാ ലാലാവേഷമും ലീലാ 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 വിനോദനെ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വരിയുടെ അർത്ഥം ഇത്രയേ ഉള്ളൂ. என்றனையாളും ഏറകച്ചെൽവ, ഏറകച്ചെൽവ അതായത് തിരുവേരകം, സ്വാമിമലയിൽ താമസിക്കുന്ന അല്ലെങ്കിൽ സ്വാമിമലയിൽ വസിക്കുന്ന ഭഗവാനെ മുരുക, അങ്ങ് എൻ്റെ പ്രാർത്ഥന സ്വീകരിച്ചാലും അല്ലെങ്കിൽ എന്നെ ഉൾക്കൊണ്ടാലും എന്നെ അംഗീകരിച്ചാലും മൈന്ദൻ വീണ്ടും വരമകിഴ്ന്നുതവും, ഒരു കുട്ടിയായ അല്ലെങ്കിൽ അങ്ങയുടെ കുട്ടിയായ എന്നെ സഹായിച്ചാലും എന്നെ രക്ഷിച്ചാലും എനിക്ക് വേണ്ട വരം തന്ന് എന്നെ അനുഗ്രഹിച്ചാലും ലാലാ ലാലാ ലാലാവേഷമും നല്ല തിളങ്ങുന്ന അല്ലെങ്കിൽ നല്ല വൃത്തിയുള്ള ഉടയാട വേഷം, വേഷം മീൻസ് ധരിച്ചിരിക്കുന്ന ആ വസ്ത്രം, ആ വസ്ത്രത്തിനെ ആസ്പദമാക്കിയിട്ടാണ് പറഞ്ഞത്. ലാലാ ലാലാ ലാലാവേഷവും ലീലാ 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 വിനോദിനി, ബാലമുരുകനാണല്ലോ. അപ്പോൾ നമ്മുടെ കൃഷ്ണനെ പോലെ തന്നെ ഇത്തിരി കുസൃതി, ഇത്തിരി കളി ചിരി, ആ ഒരു കുട്ടിത്തം, ആ ഒരു കുട്ടിത്തത്തെയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ലീലാ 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 വിനോദനെ ഉൻ തിരുവടിയെ ഉറുതിയെன்റെന്നും എൻ തലൈ വൈത്തും എൻ തലൈ വൈത്തുൻ ഇണയടി കാക്ക. ഉൻ തിരുവടിയെ, നിൻ്റെ തിരുവടി, അതായത് ഈ ഇദ്ദേഹം, അതായത് ഇദ്ദേഹം ഒരു കുഞ്ഞിനെ പോലെ, ഒരു ബാലനെ പോലെ മാറിയിട്ട് ബാലനാണ്, നിൻ്റെ മകനാണ് അല്ലെങ്കിൽ നിൻ്റെ ബാലനാണ് എന്ന ഒരു അർത്ഥം വെച്ചിട്ട് ഉൻ തിരുവടിയെ, നിൻ്റെ പാതാരാവിന്ദങ്ങളെ അല്ലെങ്കിൽ നിൻ്റെ കാലടിയിൽ മുറുകെ ഞാൻ പിടിച്ചിരിക്കുകയാണ്. ഉൻ തിരുവടിയെ ഉറുതിയെന്നും, നിന്നെ വിശ്വസിച്ച് അല്ലെങ്കിൽ നിൻ്റെ കാൽപാദങ്ങളെ വിശ്വസിച്ച് ഞാൻ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മൾ ഭഗവാന്റെ മുമ്പിൽ കാല് മുഴുവൻ കൂട്ടിപ്പിടിച്ചിട്ട് നമ്മുടെ തല അദ്ദേഹത്തിൻ്റെ പാദത്തിൽ തട്ടുന്ന രീതിയിൽ കിടക്കുക. ഇല്ല, എന്നെ രക്ഷിക്കണം, എന്നെ വിട്ടേ പറ്റൂ, ഞാൻ നിൻ്റെ കാല് പിടിക്കാം എന്ന് പറഞ്ഞ് അതൊന്ന് സങ്കല്പിക്കുക. നമ്മൾ ഭഗവാന്റെ പാദങ്ങളെ മുറുകെ കെട്ടിപ്പിടിച്ചു. ശേഷം നമ്മുടെ നെറ്റി അല്ലെങ്കിൽ നമ്മുടെ തല ഭഗവാന്റെ പാദത്തിൽ സ്പർശിക്കുന്ന രീതിയിൽ കിടക്കുന്നു. ഉൻ തിരുവടിയെ ഉറുതിയെன்റെന്നും, ഉറുതി എന്നാൽ വിശ്വസിച്ച, ആത്മാർത്ഥതയോടെ അല്ലെങ്കിൽ പരിപൂർണമായി വിശ്വസിച്ച, ഉറുതിയെன்റെന്നും എൻ തലൈ വൈത്തും, എൻ്റെ തല വച്ചിരിക്കുന്ന, എൻ തലൈ വൈത്തുൻ ഇണയടി കാക്ക, നിൻ്റെ പാദങ്ങളിൽ എൻ്റെ തലയടി വച്ചിരിക്കുകയാണ്, എന്നെ രക്ഷിക്കണം. അതായത് താൻ പൂർണ്ണമായും ഭഗവാനിലേക്ക് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ പൂർണ്ണമായി നിന്നിൽ എന്നെ വിട്ടു തന്നിരിക്കുന്നു, എന്നെ രക്ഷിക്കുക, ബാക്കി നിൻ്റെ ഉത്തരവാദിത്തമാണ്. അതായത് ബാക്കി നീ ചെയ്യുക, ഞാൻ നിന്നെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്, നിൻ്റെ കാലിൽ മുറുകെ പിടിച്ചിരിക്കുകയാണ്, ഞാൻ വിടൂല, എന്നെ രക്ഷിച്ചേ പറ്റൂ. ആ ഒരു വർണ്ണനയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഞാൻ പറയുന്ന കാര്യം നിങ്ങളൊന്ന് ജസ്റ്റ് ഇമാജിൻ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സിലാക്കും. എന്നുയിർക്കുയിരാം ഇറൈവൻ കാക്ക പന്നിരുവിഴിയാൽ ബാലനെ കാക്ക. പന്നിരുവിഴിയാൽ ബാലനെ കാക്ക. എന്നുയിർക്കുയിരാം ഇറൈവൻ കാക്ക പന്നിരുവിഴിയാൽ ബാലനെ കാക്ക. എന്നുയിർക്കുയിരാം, എൻ്റെ ജീവൻ്റെ ജീവനായ, നമ്മൾ പറയത്തില്ലേ എൻ്റെ ജീവനേക്കാൾ എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ എൻ്റെ ജീവൻ്റെ ജീവനായി, എന്നുയിർക്ക് അതായത് എൻ്റെ ജീവൻ്റെ ജീവനായ, ഉയിരാം ഇറൈവൻ ഭഗവാൻ എന്നെ രക്ഷിക്കണേ, എൻ്റെ ജീവൻ്റെ ജീവനായ ഭഗവാനെ എന്നെ നീ രക്ഷിക്കണേ. പന്നിരുവിഴിയാൽ 12 കണ്ണുകളുള്ള മുഖത്താൽ, വിഴി അല്ലെങ്കിൽ പന്നിരുവിഴിയാൽ 12 കണ്ണുകളുടെ ദർശനത്താൽ ബാലനെ കാക്ക, ആശ്രയിച്ചിരിക്കുന്ന ഈ ബാലനെ, ഈ പൈതലിനെ കാക്കണേ, ആശ്രയിച്ചിരിക്കുന്ന ഈ പൈതലിനെ കാക്കണേ. ഈ വരി പൂർണ്ണമായി പറയുകയാണെങ്കിൽ എന്നുയിർക്കുയിര ഉൻ തിരുവടിയെ ഉറുതി என்றെன்னுം എൻ തலை வைத்தும் இணையடி കാക്ക എന്നുയിർക്കുയിരാം ഇറൈവൻ കാക്ക പന്നിരുവിഴിയാൽ ബാലനെ കാക്ക. നിന്നെ വിശ്വസിച്ച് നിൻ്റെ നിന്നെ വിശ്വസിച്ച് നിൻ്റെ കാലുകൾ മുറുകെ പിടിച്ച് എൻ്റെ തല നിൻ്റെ പാദത്തിൽ സമർപ്പിച്ചിരിക്കുകയാണ് മുരുക, എന്നെ നീ രക്ഷിക്കണം. നിൻ്റെ കാലടിയിൽ കിടക്കുന്ന എന്നെ നീ രക്ഷിക്കണം. എൻ്റെ ജീവൻ്റെ ജീവനായ ഭഗവാനെ എന്നെ നീ രക്ഷിക്കണം. നിൻ്റെ 12 കണ്ണുകളാൽ തുറന്ന് എന്നെ പരിപാലിക്കണം, എന്നെ സഹായിക്കണം, എനിക്ക് വേണ്ട അനുഗ്രഹങ്ങൾ വരങ്ങൾ തരണേ മുരുക എന്നാണ് ഈ വരിയിൽ അർത്ഥമാക്കിയിരിക്കുന്നത്. ഇനി പറയാൻ പോകുന്ന വരികൾ സ്കന്ദ ഷഷ്ഠി കവചത്തിൽ പ്രധാനമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു ഭാഗമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റുള്ളവർ പറയുന്നത് എനിക്കറിയത്തില്ല, എനിക്ക് പറയാനുള്ളത്. കാര്യം ഇനി പറയുന്ന ഓരോ കാര്യങ്ങളും ഒരു മനുഷ്യ ശരീരത്തിനെ ആസ്പദമാക്കി എല്ലാ അവയവങ്ങളെയും പഞ്ചേന്ദ്രിയങ്ങളെയും ഇൻറ്റേർണൽ ഓർഗൻസിനെയും ഒക്കെ ആസ്പദമാക്കി പറയുന്ന ഒരു കാര്യമാണ്. ഒരു വ്യക്തി അയാൾ വേദന കൊണ്ട് അല്ലെങ്കിൽ അസുഖം കൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ പൊതുവെ പ്രാർത്ഥിക്കുന്നത് ദൈവമേ എന്നെ രക്ഷിക്കണേ, എൻ്റെ അസുഖം മാറ്റിത്തരണേ എന്നാണ്. എന്നാൽ ഇദ്ദേഹം സ്കന്ദ ഷഷ്ഠി കവചത്തിലൂടെ പറയുന്നത് തൻ്റെ ഓരോ ശരീരഭാഗങ്ങളെയും ഭഗവാനെ മുരുക കാക്കണേ, കണ്ണുകളെ കാക്കണേ, വാ കാക്കണേ, ചെവിയെ കാക്കണേ, മൂക്ക് കാക്കണേ, സംസാരിക്കുന്ന നാവിനെ കാക്കണേ, ശരീരത്തിലെ ഭാഗങ്ങളെ കാക്കണേ, നെഞ്ചിനെ കാക്കണേ, നെഞ്ചിൻ്റെ അരയെ കാക്കണേ, നാഭി കാക്കണം. അങ്ങനെ ഒരു കൂട്ടം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് പറയുന്നത്.
ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഭാഗം ഭഗവാൻ മുരുകൻ്റെ തല മുതൽ പാദം വരെയുള്ള വർണ്ണനയാണ്. അതിൽ ഭഗവാൻ അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങളെപ്പറ്റിയും ഭഗവാന്റെ ആകാര ഭംഗിയെപ്പറ്റിയും ഒക്കെയാണ് വിവരിച്ചിരിക്കുന്നത്. ഈ ഒരു ഭാഗം ഞാൻ ഇവിടം കൊണ്ട് നിർത്തുകയാണ്. വരാനിരിക്കുന്ന ഭാഗം ഒരു മനുഷ്യ ശരീരത്തിൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളെ വർണ്ണിക്കുന്ന കുറച്ച് ഭാഗങ്ങളാണ്. സ്കന്ദഷഷ്ഠി കവചത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ് വരാനിരിക്കുന്നത്. രണ്ടും കൂടെ ഒരു എപ്പിസോഡ് പോലെ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അതൊരു വലിയ ലോങ് ഡ്യൂറേഷനുള്ള വീഡിയോ ആവും, 50 മിനിറ്റിന് പുറത്തേക്ക് പോകും. അതുകൊണ്ട് ഞാനിത് രണ്ട് ഭാഗങ്ങളായിട്ടാണ് അവതരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അടുത്ത ഭാഗമായിരിക്കും കുറച്ചുകൂടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ട രീതിയിൽ ആയിരിക്കും ഞാൻ എൻ്റെ പ്രിപ്പറേഷൻ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഭാഗം ഏവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സ്കന്ദഷഷ്ഠി കവചത്തിൻ്റെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ചൊവ്വാഴ്ച ഇതിൻ്റെ തുടർഭാഗം ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഏവരും ഇതുവരെയുള്ള എല്ലാ ഭാഗങ്ങളും മനസ്സിലാക്കിയതിനു ശേഷം അടുത്ത ഭാഗത്തിലേക്ക്, അതിനുശേഷം വരാനിരിക്കുന്ന ഭാഗങ്ങൾ കൂടി മനസ്സിലാക്കുമ്പോൾ സ്കന്ദഷഷ്ഠി കവചത്തിൻ്റെ ഏകദേശം ഒരു ഭാഗം നിങ്ങൾക്ക് പൂർണ്ണമായും മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ഭഗവാൻ മുരുകൻ നിങ്ങളുടെ ന്യായമായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും നടത്തി തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.